മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. നീർ നിറഞ്ഞ തടത്തിനായി ഒത്തുചേരാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. നീർ നിറഞ്ഞ തടത്തിനായി ഒത്തുചേരാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. തണലു തീർക്കാൻ കുട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. തണലു തീർക്കാൻ കുട നിവർത്തി മരങ്ങൾ നിൽക്കും മണ്ണിത്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ. കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്, മണ്ണ്.